ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു മുപ്പത്തി ഏഴ് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു സ്ട്രെയിറ്റ് കട്ടിംഗ് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ, അതായത് രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് കണ്ടോ ഇതുപോലെ നേരെ പകുതിയായി മടക്കി വെച്ച് ഇതുപോലെ കണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നമുക്കൊരു നേരെ ഒരു ലൈൻ കൊടുക്കണം. അതായത് നമുക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് നമുക്കിവിടെ തുണിയിലൊക്കെ അല്പം ക്രോസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക ഈ ഒരു സൈഡ് വശം. ഇനി നമ്മൾ വേണ്ടത് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യണം, ബ്ലൗസിൻ്റെ ലെങ്ത്. അതായത് നമുക്ക് വരുന്നത് പതിനാലര ഇഞ്ചാണ് ബ്ലൗസിന് ഇറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ പതിനഞ്ചര ഇഞ്ചിൽ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതുപോലെ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കും. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് ആറേകാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗം, ഇത് നിങ്ങൾക്ക് എത്രയാണോ ചെസ്റ്റ് അളവ് വരുന്നത് അതിനനുസരിച്ച് അതിൻ്റെ ആറിലൊരു ഭാഗം കൊടുക്കാം. ഇനി അതുപോലെ തന്നെ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടിയും മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെയും ആറ് ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെയാണ് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമ്മളെ ബോഡിയിൽ നിന്നെടുത്തുള്ള മെഷർമെൻ്റ് ആണെങ്കിൽ നമുക്ക് മുപ്പത്തിയേഴ് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക. ബോഡിയിൽ നിന്നാണെങ്കിൽ നമ്മൾ നാലിഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് നാൽപ്പത്തൊന്ന് ഇഞ്ച് കിട്ടും. നാൽപ്പത്തൊന്നിൻ്റെ നാലിലൊരു ഭാഗം പത്തേകാൽ ഇഞ്ച്. ഇനി നിങ്ങൾക്ക് ബ്ലൗസിൽ നിന്നാണ് അളവെടുത്തതെങ്കിൽ നമുക്ക് ടോട്ടൽ കിട്ടിയ അളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും. ഇടുപ്പളവ് വരുന്നത് നമുക്ക് മുപ്പത്തി രണ്ട് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നാലിൽ ഒരു ഭാഗം എട്ട് ഇഞ്ച്. അതിൻ്റെ കൂടെ ബാക്ക് ഡാർസ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാലിഞ്ച്, അങ്ങനെ എട്ടേ മുക്കാൽ പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് ഇതുപോലെ വരച്ചെടുക്കുക. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ ആറേകാല് മാർക്ക് ചെയ്തിട്ടില്ലേ, അതിനെ നേർപകുതി മാർക്ക് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് ആം ഹോൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ആദ്യം നമ്മളൊരു ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇനി നമുക്കിവിടെ ഇറക്കം നമുക്ക് എത്രയാണ് റൗണ്ട് അളവ് വേണ്ടത്? എട്ടേകാൽ ഇഞ്ച്. ആ ഒരു കണക്ക് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ മുകളിലൊരു അര ഇഞ്ച് വിട്ടതിന് ശേഷം കേട്ടോ, ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി ടേപ്പിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങിൽ നമുക്ക് കറക്റ്റായിട്ട് എത്ര കിട്ടണം? എട്ടേകാൽ ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. ഇവിടെ നമുക്ക് എട്ടേകാൽ ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടിയിരിക്കണം. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യുക. ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ച് നമ്മളിവിടെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. മെയ് മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, ഷോൾഡറിനെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം എട്ടര ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് എട്ടേകാലിൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ മുകളിൽ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് വരച്ച് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ, ഈ ഒരു രീതിയിലൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തു. അപ്പം നമുക്കിവിടെ ഡീപ്പ് നെക്കാണ് വന്നത്, എട്ടര ഇഞ്ചാണ് നെക്കിൻ്റെ ഇറക്കം വന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഷോൾഡർ ഒരു അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുത്ത് ഷോൾഡറിനെ വരച്ചെടുക്കും കേട്ടോ. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് ഷേപ്പ് കൊടുക്കാം. നെക്കിൻ്റെ ഭാഗത്തേക്കൊരു കാലിഞ്ച് ഷേപ്പ് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി നമുക്ക് ഒന്ന് ബാക്ക് ഡാർട്സ്, ഈ ഒരു ഭാഗത്താണ് ബാക്ക് ഡാർട്സ് വരുന്നത്. അതായത് നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് നമുക്ക് നാലിഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നാലിഞ്ചാണ് നമ്മുടെ ഇവിടെ ഡാർട്സിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിത് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇതുപോലെ ഈ ഒരു മാർക്കിൽ കണ്ടോ, ഇതുപോലെ മാർക്കിൽ കൂടി കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്കിവിടെ ഈ ഒരു മാർക്കിൽ കൂടി കണ്ടോ, അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. അതായത് കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇതുപോലെ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ കണ്ടോ, ഈ റാം ഹോളിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാലിഞ്ച് എന്തിനാണ് മാർക്ക് ചെയ്യുന്നത്? നമുക്ക് ഫ്രണ്ടിൽ ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇവിടെ നെക്കിൻ്റെ വൈഡ് എത്ര കിട്ടണം? രണ്ടേ മുക്കാൽ കിട്ടണം. കാരണം രണ്ടര ഇഞ്ച് നമ്മുടെ നെക്കിൻ്റെ വൈഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിഞ്ച് നമ്മളിവിടെ കൂട്ടി ഇപ്പോൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്കിവിടെ രണ്ടേ മുക്കാൽ കിട്ടണം. അപ്പോൾ നമ്മളവിടെ ഒരു മാർക്കിംഗ് കൊടുത്തു. ഇനി നമുക്ക് മുകളിലൊരു ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം നമ്മളിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് ആറേ കാലിഞ്ചാണ് വരുന്നത്. അപ്പോൾ ഒരു കാലിഞ്ച് കുറച്ച് ആറ് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക.
ഇവിടെ നിന്ന് നല്ലവണ്ണം ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇവിടെ നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും കറക്റ്റായി കിട്ടും. ഇനി നമ്മൾ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ വീണ്ടും, അതായത് ബാക്ക് പാർട്ടിനേക്കാൾ ഫ്രണ്ട് പാർട്ടിൽ വീണ്ടും ഒന്നര ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഡാർട്സ് മാർക്ക് ചെയ്യണം, മെയിൻ ടെക്ക് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു മുക്കാൽ ഇഞ്ച് ആദ്യം കുറച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് കണ്ടോ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കണം, കണ്ടോ ഇതുപോലെ. ഇനി നമ്മൾ സാധാരണ നമ്മൾ ബാൻഡൊക്കെ മാർക്ക് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മളിവിടെ ബാൻഡ് മാർക്ക് ചെയ്യാതെയാണ് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ബാൻഡിൻ്റെ ആ ഒരു കണക്ക് കൂടി നിങ്ങൾക്കത് മനസ്സിലാകും എങ്ങനെയാണ് വരുന്നതെന്ന്. ഇപ്പോൾ നമ്മളിവിടെ ഇതുപോലെ കറക്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തു. ഇവിടെയും. ഇനി നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം നമ്മുടെ ബാക്ക് പാർട്ടിൽ എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് കറക്റ്റായിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇവിടെ നിന്ന് താഴോട്ടേക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് നമുക്കിത് നിർത്താം കേട്ടോ. ഇതുപോലെ നിർത്തും. നമുക്കൊരു ബാൻഡിൻ്റെ ആ ഒരു വീതി വരുന്ന രീതിയിൽ നമ്മളവിടെ നിർത്തി വെക്കുക. ഇനി നമുക്കിവിടെ മാർക്കിംഗ് കൊടുക്കുന്നു. ഇവിടെ നിന്ന് ബാക്ക് പാർട്ട് എടുത്ത് മാറ്റുക. അതിനുശേഷം നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നമുക്ക് ഈ ഒരു ബ്ലൗസിന് മെയിൻ ടെക്കിൻ്റെ ഇറക്കം വരുന്നത് ഒൻപത് മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്കിവിടെ ഒൻപത് മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള കപ്പുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമുക്കിവിടെ വെക്കുന്നത് നാല് ഇഞ്ചാണ്. ഈ ഒരു മാർക്കിൽ നിന്ന് നാലിഞ്ച്. അത് വരുന്നത് ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു മാർക്കിംഗ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം വരുന്നത് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് എത്രയാണോ വരുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മളിവിടെ സൈഡിലും ഫ്രണ്ടിലും മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ ബാൻഡ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി ഇതുവരെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ബാൻഡ് ഇവിടെയാണ് ഉള്ളത്. ഇനി നമുക്ക് ബാൻഡ് വേണമെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നാൽ നമുക്കത് സ്ലീവിൻ്റെ ലെങ്ത്തിനെ ബാധിക്കുകയാണെങ്കിൽ, ലെങ്ത്ത് കുറവൊക്കെ നല്ല ലെങ്ത്തൊക്കെ ഉള്ള സ്ലീവൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കിട്ടില്ലെങ്കിൽ നമുക്കിവിടെ ഇതുപോലൊരു പീസ് വെച്ച് ബാൻഡ് കട്ട് ചെയ്തെടുക്കാം. അതായത് നമുക്ക് ഈ ഒരു പീസ് വരുന്നത് ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു കരവശമാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് ആ ഒരു പീസ് വെച്ച് കറക്റ്റ് ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബാൻഡും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവിന് തുണി ഉണ്ടെങ്കിൽ നമുക്ക് ബാൻഡ് നമുക്ക് ഈ ഒരു പീസിൽ തന്നെ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ക്രോസ് കട്ടിംഗ് ആണെങ്കിൽ മാത്രം നിങ്ങൾ മാറ്റിയെടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പീസ് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കണ്ടോ ആ ഒരു ഷേപ്പിൽ ബാൻഡിൻ്റെ കറക്റ്റ് ഷേപ്പിൽ ആ ഒരു മാർക്കിംഗ് വന്നിട്ടുള്ള ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിവിടെ ഫ്രണ്ട് ഭാഗത്തൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം, തീരെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പ്. അതിനുശേഷം ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുക, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരക്കും, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഒരു കാലിഞ്ച് പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ കൊടുത്തത് മൂന്നിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി ഇവിടെ ഇവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്കും ഒന്നര ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് ടെക്ക് വരുന്നത്. മെയിൻ ടെക്ക് വരുന്നത് ഇതുപോലെയാണ്. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് ഒരു മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെ നിന്നൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മളിവിടെയും പീസ് കട്ട് ചെയ്ത് മാറ്റി കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഇവിടെയൊക്കെ ടെക്കിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് മാർക്കിംഗ് ചെയ്ത് കൊടുക്കാം. ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ടെക്ക്, അതായത് മെയിൻ ടെക്കിൻ്റെ അല്പം മുകളിലായിട്ടാണ് രണ്ടാമത്തെ ടെക്ക് വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ടാമത്തെ ടെക്കും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് കേട്ടോ ഇവിടെ വരെ മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഒരു ഷേപ്പ് മാത്രമാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയും ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് കേട്ടോ ഇതുപോലെ കേട്ടോ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴി നിന്ന് ഒരു പീസ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുക കേട്ടോ. ഫ്രണ്ട് കൈക്കുഴി കേട്ടോ ഇതുപോലെ കുഴിച്ച് കണ്ടോ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, ഇവിടെയാണ് നമുക്ക് മൂന്നാമത്തെ ടക്ക് വരുന്നത്. അപ്പോൾ തോൾ വശത്ത് വരുന്ന ടക്കാണിത്. അപ്പോൾ നമ്മളിവിടെ മൂന്ന് ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബ്ലൗസിന് മൂന്ന് ടക്കാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ടക്കിൽ നിന്ന് മെയിൻ ടക്കിൽ നിന്ന് രണ്ടാമത്തെ ടക്ക് സെൻറ്റർ ഡാർസിലേക്കുള്ള അകലം നമുക്ക് വന്നത് ഒന്നര ഇഞ്ചാണ്.
അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഒരു ടക്കുകളിലേക്കുള്ള അകലം നമുക്ക് വന്നിരിക്കുന്നത് രണ്ടേ കാല് ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ടക്കുകളൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ തുണിയെ മടക്കിയെടുക്കുന്നു. ഇനി ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ലെങ്ത്ത് സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് പത്തേകാൽ ഇഞ്ച്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി പത്തേ മുക്കാലിൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്ന് പത്തേ മുക്കാൽ. ഈ ഒരു അര ഇഞ്ച് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. ഇനി നമുക്ക് ബ്ലൗസ് പീസും ലൈനിങ് പീസും കൂട്ടി തയ്ക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒരു അര ഇഞ്ച് വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കും. നമുക്കിത് ലൈനിങ് ബ്ലൗസാണ്, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ ഇവിടെ കൂടുതൽ മാർക്കിംഗ് ഉള്ളതുകൊണ്ട് മനസ്സിലാവില്ല. ഇത് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ എത്ര മാർക്ക് ചെയ്യുന്നു? മൂന്നേ മുക്കാൽ ഇഞ്ച്. ഇത് വരുന്നത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗമാണ് ഇവിടെ നമുക്ക് ഈ ഒരു അളവ് വരുന്നത്, മൂന്നേ മുക്കാൽ. ഇനി നമുക്ക് കൈയുടെ തോൾവസ്തു കൊടുക്കുന്ന ലൂസ് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് ചെസ്റ്റ് അളവ് മുപ്പത്തേഴ് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതേ കാല്, അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ എട്ടേ കാല്. ഈ ഒരു എട്ടേകാൽ ഇഞ്ചാണ് നമ്മൾ ആം ഹോളിൽ നമ്മൾ കാണിച്ചു തന്നത്. ഇവിടെ അല്പം തുണി കുറവുണ്ട്, അത് പ്രശ്നമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ വെക്കുന്നത് പത്തേകാല്. അപ്പോൾ അതിൻ്റെ നേർപകുതി അഞ്ചും ഒരു പോയിന്റും, ഇതുപോലെ ഒന്നേകാലിഞ്ച് അഞ്ചും ഒരു പോയിന്റ് മാർക്ക് ചെയ്തു, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക. കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു അളവില്ലേ, ഈ ഒരു റൗണ്ട് വരുന്ന ആ ഒരു ഷേപ്പിൽ വരുന്ന അളവ് നമ്മൾ എട്ടേകാലിഞ്ചാണ് കൊടുത്തത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകും എങ്ങനെയാണത് ആ ഒരു അളവ് കിട്ടിയെന്ന്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ മാർക്കിങ്ങും അതുപോലെ തന്നെ നമുക്കിവിടെ കണ്ടോ നമ്മൾ എട്ടേകാലിഞ്ച് കൊടുത്തതുണ്ടോ, ഈ ഒരു അളവ് നമുക്ക് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം മുകളിൽ ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണിത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ആം ഹോളിന് ഇതുപോലെ പിടിച്ചാൽ കണ്ടോ നമുക്ക് കൈയുടെ മാർക്കിങ്ങും തോൾ വശത്തുള്ള മാർക്കിംഗ് കണ്ടോ കറക്റ്റ് കിട്ടുന്നത് കണ്ടോ. ഇതുപോലെ കിട്ടണം. ബ്ലൗസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും അത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവിന് ഇവിടെയും ഇവിടെയും നമുക്കൊരു ചെറിയൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനൊന്ന് നിവർത്തി വെക്കുക. ഇവിടെ നമ്മളൊരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്നും ഒന്നേകാലിഞ്ച് കേട്ടോ. ഈ രണ്ട് മാർക്കുകളിൽ നിന്നും ഒന്നേകാലിഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്ത് ഫ്രണ്ട് കൈക്കുഴി ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈയുടെ കൈയുടെ ഫ്രണ്ട് ഭാഗമാണിത്. ഇവിടെ നിന്ന് ഇതൊരു പോലെ പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗം ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് ഭാഗത്ത് നിന്ന് ചെറിയൊരു പീസ്, നമ്മുടെ കൈയുടെ ഷേപ്പിന് വേണ്ടി ചെറിയൊരു പീസ് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തൊന്ന് മാറ്റും. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് വീഡിയോ കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് അനുസരിച്ച് നിങ്ങളുടെ അളവിലുള്ള ബ്ലൗസ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് എടുക്കാം ഇതുപോലെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.